ഗൈസ്, അപ്പൊ നമ്മുടെ അന്നമ്മക്കുട്ടി ഇന്ന് ആടിന് പുല്ല് കൊടുക്കുന്ന വീഡിയോ ആണ് ഞങ്ങൾ ഇടുന്നത്.
എടാ വാടാ ഇങ്ങോട്ട്.
എങ്ങോട്ട് വരാനാ അന്നമ്മ?
പുല്ല് വേണം.
ആരെ? എവനെ? അന്നമ്മയ്ക്ക് മുട്ടനെ ഭയങ്കര പേടിയാണ്. അന്നമ്മ ആ മുട്ടന് കൊടുത്തൂടെ പുല്ല്? ഏ, അതെന്നാന്നേ? ഏ, ദേ മുട്ടനെ അയച്ചിട്ടേക്കുവാ.
അയ്യോ അയ്യോ
ഏ? ആ.
അയ്യോ മുട്ട മുട്ട
അപ്പൊ അന്നമ്മക്കുട്ടി ഇതേ പുല്ല് കൊടുക്കുവാണ്. അവക്ക് തള്ളയാടിനെ ഭയങ്കര ഇഷ്ടം. മുട്ടനെ ഭയങ്കര പേടി അന്നമ്മയ്ക്ക്. അന്നമ്മ മുട്ടൻ എന്നാ എടുക്കുവേടി?
മുട്ടനെ കുത്താൻ കടഞ്ഞു വന്നു.
കുറഞ്ഞു വന്നോ?
ആ
പേടിയാണോ മുട്ടനെ? കൊടുക്ക്, തള്ളയ്ക്ക് കൊടുക്കുന്ന.
ഇന്നെ തന്നെ തള്ള കഴിച്ചോല്ലേ? തള്ള കഴിക്കട്ടെ.
ആണോ? ആ.
പാവം വയറ്റിന് വെച്ചിന് കാണും ഇവന്.
ആർക്ക്? അവനോ?
ആ
പക്ഷെ പാവം. കഴിക്കുന്നുണ്ടോ എന്നെ നല്ല പോലെ?
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട്.
കൈ സൂക്ഷിക്കണേ. അവിടെ ഇട്ട് കൊടുത്തേ.
എടാ ഇങ്ങോട്ട് നോക്ക്. എന്താ കഴിക്കടാ? എടാ കഴിക്കുന്നുണ്ടോ? പോടാ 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 പോടാ.
അങ്ങനെയൊക്കെ വിളിച്ച മുട്ടൻ ചിലപ്പോ കുത്താൻ വരുവേ.
എടാ കൂടെ അതേ കൂടെ.
എവിടെ കൂടാ? ആണോ?
അമ്മ ആടിനെ പിടിച്ചോല്ലെങ്കിൽ എന്നെ കുത്തപ്പെടും. വെള്ളം അല്ലെങ്കിൽ മുട്ട കൊടുക്കും.
അതെ, തള്ള കഴിച്ചില്ല മുട്ടന് കൊടുക്കും അല്ലേ ഞങ്ങള്?
ആ ഞാൻ കൊടുക്കുവേ.
ആ, നമ്മളോട് പറ.
പെട്ടെന്ന് കഴിച്ചെങ്കിലും അമ്മ പെട്ടെന്ന് കഴിക്കാതിരുന്ന മുട്ടനോട് പെട്ടെന്ന് കഴിക്കടാ. ആളെ ഇലയൊന്നും പറ്റില്ലേ? അവിടെ ചാണം.
ആർക്കാ ആ മുട്ടനാണോ തള്ളയ്ക്കാണോ പുല്ല്?
അമ്മയുടെ കഴിക്കട്ടെ അവൻ. വിശന്ന്
ഏ,
അയച്ചു.
വിശന്നിട്ടായിരിക്കുവോ?
ആ വിശന്ന് അയച്ചു. ഇനി വേണോണ്ട് പറയുന്നു.
പറഞ്ഞോ അന്നുവിനോട് വേണോന്ന്?
ആ
എന്നാ പറഞ്ഞ അന്നമ്മയോട്?
വേണം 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 വേണം. കുട്ടി നിന്നെ മുട്ടനെ കുത്താൻ വരൂടി. ഇല്ലെങ്കിൽ നിന്നെയും കുത്താൻ വരും. നീ പെട്ടെന്ന് കഴിച്ചോ. ഇനിയും കൂടി നീ ഇത് കഴിച്ചോട്ടെ. ഇനിയും കൂടി ഞാൻ എടുത്തോട്ട് വരാം.
ആ.
മുട്ടന് കൊടുത്തോടി. ആടേ കുത്തിയും പാല് കൊടുക്കും. കാക്കയ്ക്ക് പാല് കൊടുക്കണേ.
എന്താ അന്നു? ഇനി ഇതിനകത്തിലെ പുല്ലെടുക്കുന്ന, താഴെ എടുക്കുന്ന പുല്ലെടുക്ക്.
എനിക്ക് ആട് കൊടുക്കാൻ പണിയുണ്ട്.
പണിയുണ്ടോ? എന്നാ പണിയാ ഉള്ളേ പറ.
ആടിന് വെള്ളം കൊടുക്കണം, പുല്ല് കൊടുക്കണം.
അയ്യോ, അന്നമ്മയുടെ പണിയാണോ അതൊക്കെ? പാവം അന്നമ്മയാ ചെയ്യുന്നേ അല്ലേ?
ഒരു കുഞ്ഞു ഒരു വലിയ കുട്ടിയല്ലേ, ഇതൊരു കുഞ്ഞൊരു കൊമ്പുള്ള കുട്ടിയല്ലേ. അതുകൊണ്ട് കൊമ്പുകൊണ്ട് കുത്താൻ നമുക്ക് വേദന എടുക്കത്തില്ലേ? അതുകൊണ്ട് മീൻ കെട്ടിയിട്ടല്ലേ ഞാൻ പോയേ. പിന്നെ എന്താ നീ അഴിഞ്ഞു വന്നേ? പടാ പടാ.
പറ.
ഈ സൈക്കിൾ കൊല്ലാങ്കി
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ വീഡിയോ
Thank you. Tata കൊടുത്തേക്ക് എല്ലാവർക്കും. Bye bye, see you.
Tata.